മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നാം സൂചിപ്പിച്ചത്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവർക്കും രോഗ സന്ദർശനം നടത്തുന്നവർക്ക് വേണ്ടിയും തൻ്റെ സഹോദരൻ്റെ അഭാവത്തിൽ അവനു വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയും ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ മയ്യത്തിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുക, ഈ തുടങ്ങിയ കർമ്മങ്ങൾക്കാണ് മലക്കുകൾ നമ്മുടെ മഗ്ഫിറത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് കഴിഞ്ഞ ഖുതുബയിൽ നാം മനസ്സിലാക്കിയത്. അതോടൊപ്പം തന്നെ നമ്മുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമസ്കാരത്തിൽ നാം ശ്രദ്ധിച്ചു പോരുന്ന ചില പ്രവർത്തനങ്ങൾക്ക് ഇതേ രൂപത്തിൽ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ജമാഅത്തായി നമസ്കരിക്കുന്ന സമയത്ത് ഇമാം ഫാത്തിഹ ഓതി ആമീൻ എന്ന് പറയുന്ന സമയത്ത് ഇമാമിൻ്റെ കൂടെ നമ്മളും ആമീൻ പറയുന്നവരാണ്. സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് അള്ളാഹുവിനോട് സന്മാർഗം ചോദിച്ചുകൊണ്ടുള്ള ഒരു സൂറത്താണ്. അള്ളാഹുവിൻ്റെ നാമഗുണങ്ങളെല്ലാം തുടക്കത്തിൽ പറഞ്ഞുകൊണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്നൊക്കെ ഉറപ്പിച്ചതിന് ശേഷം, ഒരു പ്രതിജ്ഞ എടുത്തതിന് ശേഷം നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവെ സിറാത്തുൽ മുസ്തഖീമിൽ, നേരായ പാതയിൽ ഞങ്ങളെ നീ നടത്തേണമേ, ഞങ്ങളെ നീ ചേർക്കേണമേ എന്ന് ചോദിക്കണത് സിറാത്തുൽ മുസ്തഖീം. അതിൻ്റെ കൂടെ തന്നെ സിറാത്തുൽ മുസ്തഖീം അല്ലാത്ത മാർഗം ഏതാണോ ആ മാർഗത്തിൽ ഞങ്ങളെ ചേർക്കല്ല റബ്ബേ എന്നുകൂടെ ഫാത്തിഹയിൽ നമ്മൾ പറയുന്നുണ്ട്. ഗൈരിൽ മഗ്ളൂബി അലൈഹിം, അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള ആളുകൾ വഴിപിഴച്ചു പോകുവാൻ കാരണമായ ചില പ്രവർത്തനങ്ങൾ ചെയ്ത വിഭാഗം ആളുകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർക്കല്ല റബ്ബേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത് റബ്ബിനോട്.
അതാണ് അതിന് മറുപടിയായിക്കൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ റബ്ബേ, പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആമീൻ എന്ന് രൂപത്തിൽ നമ്മൾ ചൊല്ലുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു. ഇമാം ആമീൻ എന്ന് പറഞ്ഞാൽ നിങ്ങളും ആമീൻ പറയണം. അല്ലാതെ ഇമാം വലദ്ദാലീൻ എന്ന് പറഞ്ഞ ഉടനെ നമ്മൾ ചാടിക്കയറി ആമീൻ എന്ന് പറയരുത്. ഇദാ അമ്മനൽ ഇമാം വലദ്ദാലീൻ എന്ന് ഇമാം പറഞ്ഞ് ഇമാം ആമീൻ എന്ന് പറയുമ്പം അതിൻ്റെ കൂടെയാണ് നമ്മൾ ആമീൻ പറയേണ്ടത്. ഹദീസിൽ പറയുന്നത് ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായികതി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ആമീൻ പറയുന്നു, ആ കൂട്ടത്തിൽ മലക്കുകളും ആമീൻ പറയുന്നുണ്ട്. ഫഇന്നൽ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അതായത് അങ്ങനെ ഈ മലക്കുകളുടെ ആമീനുമായി നമ്മുടെ ആമീൻ ചേർന്ന് വന്നാൽ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവരുടെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അവർക്ക് പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മലക്കുകളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മലക്കുകൾ ആമീൻ എന്ന് പറയുന്നത് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്താണോ പറയുന്നത് ആ കാര്യത്തിന് വേണ്ടി, അത് സ്വീകരിക്കാൻ വേണ്ടി, അത് ലഭിക്കുവാൻ വേണ്ടിയാണ് മലക്കുകളും ആമീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മളൊക്കെ സ്ഥിരമായി നിർവഹിച്ചു പോരുന്ന കാര്യമാണ്. പക്ഷേ ആ ഒരു വിഷയത്തിൽ നമ്മുടെ ആമീനും മലക്കുകളുടെ ആമീനും കൂടിച്ചേർന്നാൽ അവിടെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ നമ്മുടെ ആ ആമീൻ കാരണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ നേരായ പാതയിൽ നമ്മൾ ചേർക്കണമേ എന്ന് നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നതിന് മലക്കുകളും എന്ത് ചെയ്യാണ്? അവിടെ ആമീൻ പറയുക. രണ്ട് കാര്യമാണ്. ഒന്ന്, ആ ഒരു സന്മാർഗത്തിൽ നമ്മളെ ചേർക്കുവാൻ വേണ്ടി മലക്കുകളും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടുവാനും അത് കാരണമായി തീരുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഫാത്തിഹയ്ക്ക് സൂറത്തൊക്കെ ഓതി ഫാത്തിഹയും സൂറത്തുമെല്ലാം കഴിഞ്ഞ് റുക്കുവിൽ നിന്നും ഉയരുന്ന സമയത്ത് ജമാഅത്തെ നമസ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, റുക്കുവിൽ നിന്നും ഇമാം ഉയരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് ഉയരുന്ന സമയത്ത് മഅമൂമുകൾ അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറഞ്ഞുകൊണ്ട് ഉയരണമെന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ജമാഅത്തെ നമസ്കരിക്കുമ്പോൾ അങ്ങനെ പറയലാണ് ഉത്തമം എന്നുള്ളതാണ്. അതായത് ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോൾ മഅമൂമുകൾ റബ്ബന അല്ലാഹുമ്മ റബ്ബന വലക്കൽ ഹംദ് എന്ന് പറഞ്ഞുകൊണ്ട് ഉയർന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതും കൃത്യമായി ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഹദീസിൽ കാണാൻ സാധിക്കും. ഇദാ ഖാലൽ ഇമാമു സമി അല്ലാഹു ലിമൻ ഹമിദ, ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഫഖൂലു അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ്, നിങ്ങൾ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുക. ഫഇന്നഹു മൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക, മലക്കുകളും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ മലക്കുകളുടെ വാക്കുമായി നമ്മുടെ ആ വാക്കും ചേർന്ന് വന്നാൽ, ഏ വാക്ക്? അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന ആ വാക്ക് ചേർന്ന് വന്നു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവരുടെ കഴിഞ്ഞു പോയ പാപങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കി പല ആളുകൾക്ക് അറിയാത്തൊരു വിഷയമാണത്. എന്നാൽ ഒരാൾ പിന്നെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് ഇഅ്തിദാലി റബ്ബനാ വലക്കൽ ഹംദ് മിൽ അസ്സമാവാതി വമിൽ അൽ അർൾ വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ് തുടങ്ങിയ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഇനി അത് ഒരാൾ ഉയർന്ന സമയത്ത് അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറഞ്ഞ് ഉയർന്ന് ഇഅ്തിദാലിൽ അയാൾക്ക് എന്ത് ചെയ്യാം? ആ ബാക്കിയുള്ള പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യാം. ഇത് രണ്ടും നമുക്ക് നിർവഹിക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു പ്രതിഫലം ലഭിക്കുന്ന ഹദീസിൽ നമുക്ക് ഒരുപാട് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത് ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോൾ മഅമൂം അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറഞ്ഞ് ഉയർന്നു കഴിഞ്ഞാൽ മലക്കുകളുടെ ഈ പ്രാർത്ഥന ലഭിക്കുവാൻ, മലക്കുകളുടെ ഈ വാക്കുമായി നമ്മുടെ വാക്കും കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ അത് കാരണമായി തീരുമെന്നുള്ളത് നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പ്രതിഫലം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മൾ ഈ നമസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമെന്നുള്ളത്. അതോടൊപ്പം പ്രിയപ്പെട്ടവർ, നമ്മുടെ സ്വഫുകൾ പൂർത്തീകരിക്കുന്ന വിഷയത്തിൽ, സ്വഫുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, സ്വഫുകൾ ശരിപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് ഒരുപാട് പ്രതിഫലങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ വ മലായികതു യുസല്ലൂന അലല്ലദീന യസിലൂന സുഫൂഫ, മലക്കുകളും അല്ലാഹുവും സ്വലാത്ത് ചെല്ലുന്നതാണ്. ആർക്കുമേൽ? യുസല്ലൂന അലല്ലദീന യസിലൂന സുഫൂഫ, സ്വഫ് ശരിയാക്കുന്ന ആളുകളുടെ മേൽ അല്ലാഹുവും മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നതാണ്. വമൻ സദ്ദ ഫുർജതൻ റഫഅഹു അല്ലാഹു ബിഹാ ദറജ, അതോടൊപ്പം സ്വഫുകൾക്കിടയിൽ ഒരു വിടവ് കണ്ടു കഴിഞ്ഞാൽ ആ വിടവ് നികത്തിയാൽ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദറജകൾ ഉയർത്തിക്കൊടുക്കും, അവന് പദവികൾ ഉയർത്തിക്കൊടുക്കും. നോക്കൂ സഹോദരൻ, സ്വഫിൽ വിടവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ വിടവ് നികത്തണമെന്നുള്ളതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സ്വഫുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന വിഷയമാണ്. സ്വഫിൽ നിന്നും അകലുമ്പോൾ നമ്മുടെ മനസ്സുകൾ തമ്മിൽ അകലും, അല്ലേ? സ്വഫിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്താണ്? എല്ലാവരും ഒരുമിച്ച് കാലുകൾ ചേർത്ത് വെച്ച് തോളുകൾ ചേർത്ത് വെച്ച് ആ ഒരു ഐക്യത്തിൻ്റെയും ആ മാനസികമായ അടുപ്പത്തിൻ്റെയും ഒരു അടയാളമാണ് പ്രിയപ്പെട്ടവരെ, വിശ്വാസികൾ തമ്മിലുള്ള ആ ഒരു കെട്ടുറപ്പിൻ്റെ, ആ ഒരു കൂട്ടായ്മയുടെ അതിൻ്റെ ഏറ്റവും വലിയൊരു ഫലമാണെന്ത്? സ്വഫ് എന്നുള്ളത്.
അതിന് സ്വഫിൽ നിങ്ങൾ ചേർന്ന് നിൽക്കുക നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. കാലുകൾ ചേർത്ത് വെക്കുക പ്രിയപ്പെട്ടവരെ. ഒരുത്തൻ്റെ കാൽ മറ്റൊരുത്തൻ്റെ കാൽ തട്ടിയാൽ വലിക്കേണ്ട ആവശ്യമില്ല, മറിച്ച് അങ്ങനെ ചേർത്ത് വെക്കേണ്ട ആളുകളാണ് നമ്മൾ. ഒരിക്കലും ഒന്ന് അകലം, ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ വരുത്തുന്നത് പലപ്പോഴും പല പള്ളികളിലും കാണാറുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. ആ ഗ്യാപ്പ് കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്തവൻ്റെ കാലിലേക്ക് നമ്മുടെ കാലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ആ സൊഫിൻ്റെ വിടവ് നികത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വമൻ സദ്ദ ഫുർജതൻ റഫഅഹു അല്ലാഹു ബിഹാ ദറജ. അങ്ങനെ ആ വിടവ് നികത്തിക്കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു പദവികൾ ഉയർത്തി കൊടുക്കും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു പദവി ഉയർത്ത പറഞ്ഞാൽ അത് ദുനിയാവിൽ നമ്മുടെ പല പദവികൾ ഉയർത്തും, പരലോകത്ത് നമ്മുടെ പദവികൾ ഉയർത്താൻ അത് കാരണമായി തീരുമെന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ മനസ്സിലാക്കേണ്ടത്, സ്വഫ് ശരിയാക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്താണ്? അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവിടെ മേൽ വർഷിക്കുമെന്നുള്ളത്. ഇവിടെ പറഞ്ഞത് ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന എന്നാണ്. അള്ളാഹു മലക്കുകളും അവിടെ മേൽ സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വലാത്ത് ഇല്ലെന്ന് എന്താണ്? അവിടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വർഷിക്കും. എന്നാൽ മലക്കുകൾ സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞാൽ അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. സ്വലാത്ത് പറഞ്ഞാൽ എന്താണ്? നമസ്കാരം നമ്മൾ പറയും, പക്ഷെ അതിൻ്റെ ആശയം എന്താണ്? നമസ്കാരം എന്നാൽ സ്വലാത്ത് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ്. നമസ്കാരം ഇവിടെ എന്താണ്? പ്രാർത്ഥനയുള്ള നമസ്കാരത്തിൽ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മലക്കൂടെ പ്രാർത്ഥന ലഭിക്കുവാൻ അത് കാരണമായി നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും. നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞ പോലെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല പ്രിയപ്പെട്ടവർ. നമ്മൾ ചെയ്യണം, നമ്മൾ നമസ്കാരത്തിൽ സ്വഫൊന്ന് ശരിയാക്കുന്നുള്ളൂ. നമസ്കാരത്തിൽ ഇമാം ആമീൻ എന്ന് പറയുമ്പോൾ കൂടെ നമ്മൾ ആമീൻ പറയുന്നുള്ളൂ. ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും, നമ്മൾ അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറയുന്നുള്ളൂ. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിൽ വലിയൊരു മഹത്വമാണ് പ്രിയമുള്ളവരെ. മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം മലക്കുകൾ, അല്ലേ? നമ്മളൊക്കെ പലപ്പോഴും ഭയപ്പെടുന്നത്, അല്ലേ? ദുനിയാവിൽ പലപ്പോഴും നമ്മൾ ഭയപ്പെടുന്നത് എന്താണ്? ദുനിയാവിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിലുള്ള ആശങ്കകൾ, അല്ലേ? നമ്മുടെ മക്കളെന്താകും, നമ്മുടെ ജോലി എന്താകും, എൻ്റെ കച്ചവടം, ഇങ്ങനെ പല പല പ്രയാസങ്ങളും ടെൻഷനുകളും ആശങ്കകളും നമ്മുടെ മനസ്സിൽ വരികയാണ്. നമ്മുടെ ആരോഗ്യം എന്താകും, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, ഒരു ടെസ്റ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആശങ്കകളാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ മലക്കുൽ മൗത്ത് നമ്മിലേക്ക് വന്നെത്തുന്ന സമയത്ത്, നമ്മൾ മരിക്കാൻ പോകുന്നു എന്ന് ഉറപ്പാകുന്ന ആ സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ആശങ്കകൾ സഹോദരങ്ങളെ മനസ്സിലാക്കണം. നമ്മുടെ മക്കളെക്കുറിച്ചോ, നമ്മൾ വിട്ടേച്ചു പോകുന്ന കുടുംബത്തെക്കുറിച്ചോ, നമ്മൾ ബാക്കിയാക്കി പോരുന്ന സമ്പത്തിനെക്കുറിച്ചോ, നമ്മുടെ കച്ചവടം ആര് നോക്കുമെന്നതിനെക്കുറിച്ചോ അല്ല നമ്മുടെ മനസ്സിലാശങ്ക. മറിച്ച് നമ്മൾ ചെയ്ത തിന്മകളെക്കുറിച്ചായിരിക്കും, നമ്മൾ വിട്ടേച്ചു പോയ നന്മകളെക്കുറിച്ചായിരിക്കും. അതാണ് ഏറ്റവും വലിയ ബേജാറ് സഹോദരങ്ങളെ. മരിക്കുന്ന സമയത്ത് നമുക്കുള്ള പ്രയാസം നമ്മുടെ പാപങ്ങൾ ഓർത്തുകൊണ്ടായിരിക്കും. ഒരു സ്ക്രീന് പോലെ, ഒരു ഫ്ലാഷ് പോലെ നമ്മുടെ മുമ്പിലേക്ക് എന്ത് ചെയ്യും? നമ്മുടെ തിന്മകളെല്ലാം കടന്നു വരുന്ന സന്ദർഭമാണ് മലക്കുൽ മൗത്ത് പിടിക്കുന്ന സമയം.
അതോടൊപ്പം തന്നെ നമ്മൾ വിട്ടേച്ചു പോയ സൽക്കർമ്മങ്ങൾ, ഒരുപാട് അവസരങ്ങളുണ്ടായിട്ട്, ആയുസ് നൽകിയിട്ട്, ആരോഗ്യം നൽകിയിട്ട്, ഒഴിവ് സമയം നൽകിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താത്തതിൻ്റെ പ്രയാസവും ബേജാറും ടെൻഷനും ആ സമയത്ത് നമ്മൾ അനുഭവിക്കും പ്രിയപ്പെട്ടവരെ. അപ്പം ആ സമയത്തുള്ള ഏറ്റവും വലിയ പ്രയാസം നമ്മുടെ പാപങ്ങളെക്കുറിച്ചാണ്. ഈ പാപങ്ങളാണ് നമുക്ക് പുറത്തു കിട്ടുവാൻ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നത്. എന്താ ചെയ്യേണ്ടത്? ഈ ഒരു സന്ദർഭങ്ങൾ നമ്മൾ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൻ്റെ മഹത്വം, അതിൻ്റെ ഫള് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇഖ്ലാസോടുകൂടി നിർവഹിക്കുക എന്നുള്ളത് മാത്രമല്ല സഹോദരങ്ങളെ, ഈ ഒരു മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നിർവഹിച്ചു വരുന്ന ഈ സൽക്കർമ്മങ്ങൾ ഒന്നുകൂടെ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യുവാൻ നമുക്കൊരു പ്രചോദനമാകുന്നുള്ളതാണ്. ആ നിലക്കുള്ള പ്രതിഫലം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് സൊഫുകൾ പൂർത്തീകരിക്കുക എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും പല പള്ളികളിലൊക്കെ എന്ത് ചെയ്യും, ഒന്നാമത്തെ റക്കാത്ത് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, സൊഫൊക്കെ ശരിക്കും നിൽക്കും. പിന്നെ ഒരു റുക്കുവും രണ്ട് സുജൂദൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എന്ത് ചെയ്യും, സൊഫ് പല കോലത്തിലാകും. നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ റക്കായത്തിലും നമ്മൾ സൊഫ് കൃത്യമായി പൂർത്തീകരിക്കണം, വിടവുകൾ നികത്തണമെന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലാ സ്വഫിൽ അവ്വൽ. ഒന്നാമത്തെ സ്വഫിലെ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഒന്നാമത്തെ സ്വഫ് എന്നുള്ളത് വളരെ പുണ്യമുള്ളതാണ്. ഒന്നാമത്തെ സ്വഫിലെ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് സ്വഹാബത്തൊക്കെ ഒന്നാമത്തെ സ്വഫിന് വേണ്ടി അവർ തിരക്ക് കൂട്ടുമായിരുന്നു, നറുക്കിടേണ്ട അവസ്ഥ വരുമായിരുന്നു ആ ഒന്നാമത്തെ സ്വഫിൽ നിൽക്കാൻ വേണ്ടി. കാരണം എന്താണ്? ആ ഒന്നാമത്തെ സ്വഫിലെ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയരെ, നമ്മൾ മനസ്സിലാക്കണം, ആ സ്വഫിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. അതൊരു അവസരമാണ്. നമ്മൾ വരുന്ന സമയത്ത് സ്വഫ് ഒന്നാമത്തെ സ്വഫ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ നമുക്കൊരവസരം നഷ്ടപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അടുത്തൊരവസരത്തെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു അവസരം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ മത്സരിക്കണം എന്ന് ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി പറഞ്ഞു, വലത് ഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി, സ്വഫിൻ്റെ വലത് ഭാഗത്തുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായി അനുഗ്രഹങ്ങൾ ചൊരിയും. ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിവേദനം ചെയ്യാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലാ മയാമിനി സുഫൂഫ്. അതായത് സ്വഫിൻ്റെ വലത് ഭാഗത്തുള്ളവരുടെ മേൽ അനുഗ്രഹം ചൊരിയുന്നു. അതോടെ ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന, അള്ളാഹു മലക്കുകളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കേണ്ടത്, ഈ ഹദീസ് കേൾക്കുമ്പം എന്ത് ചെയ്യരുത്? സൊഫ് വലത് ഭാഗത്ത് മാത്രം ഇങ്ങനെ നിന്നു പോവുക, ഇടത് ഭാഗത്ത് അവിടെ ബാക്കിയെന്ന അവസ്ഥ ഉണ്ട്. ഇതും നേരത്തെ പറഞ്ഞ ഒരു അവസരമാണ്.
ഈ വരുന്ന ആളുകൾ കിട്ടുന്ന ഒരു അവസര സഹോദരങ്ങളെ ഈ വലത് ഭാഗത്തേക്ക് നിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഇമാമ് ഒരു മാമൂമ് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് എന്ത് ചെയ്യും? ആ മാമൂമ് വലത് ഭാഗത്ത് നിൽക്കും, പിന്നെ വരുന്ന ആൾ ഇടത് ഭാഗത്ത് നിൽക്കും. അപ്പോൾ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മൾ കയറി വരുമ്പം നമ്മുടെ അവസരം എവിടെയാണ് നോക്കുക. വലത് ഭാഗത്താണ് നമ്മുടെ വലത് ഭാഗത്ത് ആ അവസരം കിട്ടി. ഇനി അതല്ല, വലത് ഭാഗത്ത് കുറച്ച് ആളുകൾ കൂടുതലുണ്ട്, ആ സമയത്ത് നമ്മൾ ഇടത് ഭാഗത്താണ് നിൽക്കേണ്ടത്. അല്ലാതെ ചെയ്യരുത്, വലത് ഭാഗത്ത് നിന്ന് പോണ അവസ്ഥ ഉണ്ടാകരുത്. അത് നമുക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. ആ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു അവസരം എന്ത് ചെയ്യുക, നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ആ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആ ഒരു അവസരത്തിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്തുണ്ടാണ്. നമ്മൾ പള്ളിയിലേക്ക് കയറി വരുന്ന സമയത്ത് എവിടെയാണ് നിൽക്കേണ്ടത് നോക്കണം. ഏത് ഭാഗത്താണ് സ്വഫിന് മുൻതൂക്കമുള്ളത് എന്ന് നോക്കിയിട്ട് വലത് ഭാഗമാണെങ്കിൽ നമ്മൾ വലത് ഭാഗത്തേക്ക് മാറി നിൽക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് ആ ഒരു പ്രതിഫലം അവർക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. പള്ളിയിൽ വന്നിരുന്ന് ആ നമസ്കാര സമയത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ മക ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ മാ കാന ഫീ മുസല്ലാഹു യന്തദിറു സ്വലാത്ത്. അതായത് ഒരു ദാസൻ, ഒരു അടിമ തൻ്റെ മുസല്ലയിൽ നമസ്കാരം കാത്തിരിക്കുന്ന സമയമത്രയും അവൻ നമസ്കാരത്തിലായിരിക്കും. വതഖൂലുൽ മലായികത്തു അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. ആ സമയത്ത് മലക്കുകൾ ആ ഇരിക്കുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ ഗഫിർ. എത്ര സമയമാണല്ലോ ഇരിക്കുന്നത് അത്ര സമയം പ്രാർത്ഥിക്കുന്നതാണ്. നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അവരുടെ മഗ്ഫിറത്തിന് വേണ്ടിയും അവരുടെ മർഹമത്തിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മിൽ വർഷിക്കുവാൻ വേണ്ടിയും നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടുവാൻ വേണ്ടിയും മലക്കുകൾ പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ. അപ്പോൾ പള്ളിയിലേക്ക് കുറച്ചൊക്കെ നേരത്തെ വരിക അല്ലേ? ബാങ്ക് കൊടുത്ത് നമുക്കറിയാം നിസ്കരിക്കാൻ 15-20 മിനിറ്റൊക്കെ ബാക്കിയുണ്ടാകും. ആ സമയത്ത് അവിടെ ഇരുന്ന് ആ നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് ദിക്റിലും ദുആയിലുമായി ഇരുന്ന് കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ആ ദിക്റും ദുആയുടെയും ഫലം നമുക്ക് ലഭിക്കും. വിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. അതിന് കൂടെ തന്നെ നമ്മളറിയാതെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഏതുവരെ? അയാൾക്ക് വുളു നഷ്ടമാകുന്നത് വരെ എന്നാണ്. ഇപ്പം ചില ആളുകളൊക്കെ ഉണ്ടാവും, മഗ്‌രിബിക്ക് പള്ളിക്ക് വന്നെന്ത് ചെയ്യും, ഇശാവ് വരെ അവിടെ ഇരിക്കും. വലിയ പ്രതിഫല സഹോദരങ്ങൾ, ആലോചിച്ച് നോക്കണം, എത്ര സമയം ഉണ്ടാവും?
അല്ലേ? ചുരുങ്ങിയൊരു മണിക്കൂറെങ്കിലും ബാക്കിയുണ്ടാവില്ലേ? അപ്പം മഗ്‌രിബിക്ക് വന്ന് അവിടെ പള്ളിയിലിരിക്കും, ഖുർആൻ പാരായണം ചെയ്ത് ഇരിക്കുകയാണ്. അങ്ങനെ അടുത്ത ആ നമസ്കാര സമയമാകുന്നത് വരെ, അല്ലെങ്കിൽ അയാൾക്ക് വുളു നഷ്ടപ്പെടുന്നത് വരെ എന്ത് ചെയ്യും? മലക്കുകൾ അത്രയും സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇനി ഒരാൾ പള്ളിയിലേക്ക് ജമാഅത്ത് തുടങ്ങേണ്ട ഒരു 5 മിനിറ്റ് നേരത്തെ വന്ന്, അല്ലെങ്കിൽ 10 മിനിറ്റ് നേരത്തെ വന്ന് അയാൾ നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം അയാൾക്ക് അത്രയും സമയം എന്ത് ചെയ്യും? മലക്കുകളെ പ്രാർത്ഥന ലഭിക്കും. എന്താ ലഭിക്കുക? അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. അപ്പോൾ എത്ര സമയം അധികം ഇരിക്കുന്നുണ്ടോ അത്രയും സമയം അധികം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നോക്കൂ സർ, വലിയ പ്രതിഫലമാണ് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി മലക്കുകൾ നമുക്ക് പ്രാർത്ഥിക്കുമെന്ന് പറയുന്നതിൽ ഒരുപാട് അവസരങ്ങളാണത്. അതുകൊണ്ട് ഈ ഒരു മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് പള്ളിയിലേക്ക് നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് നേരത്തെ വരിക. മഗ്‌രിബ് നമസ്കാരം തിരക്കില്ലാത്ത ആൾക്കാരെന്ത് ചെയ്യുക? തിരക്കില്ലെങ്കിൽ പള്ളിയിലിരിക്കുക. ഇശാ വരെ ഇരുന്ന് എന്ത് ചെയ്യുക? നമ്മളൊന്ന് ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റുകൾ ചെല്ലുക, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി പറഞ്ഞു, അങ്ങനെ നമസ്കാരം കഴിഞ്ഞാൽ ആ നമസ്കാര സ്ഥലത്ത് ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ സലാം വീട്ടി അവിടെ തന്നെ ഇരിക്കുകയാണ്, അവിടുന്ന് മാറിയിരിക്കാതെ അതേ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതിനും പ്രതിഫലമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സല്ലാ ഫീഹി. അതായത് വുളു മുറിയാതെ, മാ ലം യുഹ്ദിസ്, വുളു മുറിയാതെ ഒരാൾ നമസ്കരിച്ചതിന് ശേഷം അതേ അവസ്ഥയിൽ ആ നമസ്കാര സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ മലക്കുകൾ എന്ത് ചെയ്യും? തഖൂലു അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. അല്ലാഹുവേ, ഇവനക്ക് വേണ്ടി ഇവന് നീ പുറത്തു കൊടുക്കണമേ, ഇവന് നീ പുറത്തു കൊടുക്കണമേ, ഇവൻ്റെ മേൽ നീ കാരുണ്യം ചൊരിയണമേ, ഇവന് കരുണ കാണിക്കണമേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്ന. എന്താ ചെയ്യേണ്ടത്? സലാം വീട്ടി കഴിഞ്ഞാൽ അതേ സ്ഥലത്തിരിക്കുക. ഇനി ഒരാളാണ് മാറിയിരുന്നാൽ എന്ത് ചെയ്യും? ആ പ്രതിഫലം നഷ്ടപ്പെടുന്നുള്ളൂ. സലാം വീട്ടിൽ ഒരാൾക്ക് ചിലപ്പം ഒരു മറ്റു സ്ഥലത്തേക്ക് മാറി ഇരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ബാക്കിയുള്ള അയാളെ ദിക്റും ദുആകളും തസ്ബീഹും ചൊല്ലാം. പക്ഷേ ഈ പ്രതിഫലം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ഒരു അവസരം എന്ത് ചെയ്യണം? നമ്മൾ ഉപയോഗപ്പെടുത്തണം. സലാം വീട്ടി കഴിഞ്ഞാൽ അതേ സ്ഥലത്തിരുന്ന് അയാളുടെ ദിക്റുകളും ദുആകളും നിർവഹിക്കുക. അങ്ങനെ നിർവഹിച്ചു കഴിഞ്ഞാൽ അവർക്കെന്ത് ചെയ്യും? മലക്കുകളുടെ പ്രാർത്ഥന ലഭിച്ചുകൊണ്ടേയിരിക്കും. അതെന്താ പറഞ്ഞത്? ഏതുവരെ? വുളു മുറിയാത്ത അവസ്ഥയിൽ എത്ര സമയം അയാൾ ഇരിക്കുന്നുണ്ടോ അത്രയും സമയം മലക്കുടെ പ്രാർത്ഥന ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പറഞ്ഞ ഈ ഒരുപാട് വിഷയങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ഖുതുബയിൽ നിന്നുമായിട്ടൊരു ഏകദേശം 12-13 വിഷയങ്ങൾ പറഞ്ഞു. ഇതിലൊക്കെ വരുന്നത് എന്താണ്? അധികം നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ.
നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്നുള്ളത് ശുദ്ധ പ്രകൃതിയോടുകൂടി, ശുദ്ധമായ മനസ്സോടുകൂടി, കറകളഞ്ഞ മനസ്സോടുകൂടി, പാപങ്ങൾ കഴുകിക്കളഞ്ഞ ഹൃദയത്തോടുകൂടി റബ്ബിലേക്ക് മടങ്ങുക എന്നുള്ളത് പ്രിയരെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നാളെ പരലോകത്ത് വിജയിക്കുവാനുള്ള ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് തിന്മകളില്ലാതെ റബ്ബിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ നിർവഹിക്കുന്ന കർമ്മങ്ങളെല്ലാം നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി തന്നെയാണ്. നമസ്കാരമാണെങ്കിലും ഈ പറഞ്ഞ പല പ്രവർത്തനങ്ങളും നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടിയാണ് സൽക്കർമ്മങ്ങളിലൂടെ. എന്നാൽ അതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ, അള്ളാഹുമായി ഏറ്റവും അടുത്ത ആളുകളായ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ, തെറ്റുകൾ ചെയ്യാത്ത, ആ നിലക്കുള്ള യാതൊരു ധിക്കാരമോ ആ നിലക്കുള്ള അഹങ്കാരമോ പാപങ്ങളോ ചെയ്യാത്ത, അതൊന്നും ഇല്ലാത്ത മലക്കുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടി നമ്മുടെ സൽക്കർമ്മങ്ങൾ മനോഹരമാക്കാൻ പ്രിയപ്പെട്ടവരെ, മനസ്സമാധാനത്തോടുകൂടി ഒരു ആസ്വാദനം നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ ഒരു ആസ്വാദനം ലഭിക്കുവാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അറിവുകൾ നമുക്ക് കാരണമാകുമെന്ന തീർച്ചയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ നിർവഹിക്കുന്ന എല്ലാ ഈ കർമ്മങ്ങളും അതിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട്, ആസ്വദിച്ചുകൊണ്ട്, നല്ലൊരു അനുഭൂതിയോടുകൂടി സൽക്കർമ്മങ്ങൾ നിർവഹിക്കുവാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.